Nothing going to happen, അല്ലേ? ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന ഭാവത്തിൽ വെറുതെ ജീവിക്കാനാണോ അള്ളാഹു ഈ തലച്ചോറ് തന്ന് ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത്? അല്ല കേട്ടോ. അന്നക്കും ഇലൈനാ ലാ തുർജഊൻ. തിരിച്ചു വരില്ല എന്നിങ്ങനെ തോന്നുന്നുണ്ടോ? അള്ളാഹു ചോദിക്കുകയാണ്. തിരിച്ചു വരാനിരിക്കുകയാണ്. എൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ വരണം, എൻ്റെ മുമ്പിലേക്ക് വരാനിരിക്കുകയാണ്. 60 വയസ്സായൊരു മനുഷ്യനെ മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു കണ്ടപ്പോ ചോദിച്ചു പോയി, എത്ര വയസ്സായി? 60 ആയിട്ടുണ്ട്. 60 വയസ്സായി. 60? അപ്പോ ഖദ് കുൻത തംശീ ഇലാ അജലില്ലാഹി മിൻ 60 ആമൻ, 60 കൊല്ലായിട്ട് മരണത്തിലേക്ക് നടക്കുകയായിരുന്നോ? 60 വർഷമായിട്ട് മരണത്തിലേക്ക് നടക്കുകയായിരുന്നോ? ആള് പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 60 വയസ്സായ ആളെ കണ്ടപ്പോ അള്ളാഹുവിന്റെ ആഖിലായ ആലിമും മഹാനായ മുസ്ലിഹും അള്ളാഹുവിന്റെ ദീനിന്റെ ദാഇയുമായിരുന്ന ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, 60 കൊല്ലായിട്ട് മരിക്കാൻ ഇങ്ങനെ നടക്കുകയായിരുന്നല്ലേ? അത് കേട്ടപ്പോ ഇയാൾക്ക് പേടിയായി. എന്ത് പറഞ്ഞു? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളൊക്കെ പേടിക്കുന്ന വല്ലതും വരുമ്പോഴങ്ങനെ പറയാ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഫുദൈൽ ഇബ്നു ഇയാദ് അങ്ങ് ചോദിച്ചു, അല്ല 60 വയസ്സായ മനുഷ്യ, നിങ്ങൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. അതദ്രി മഅനാ ഖൗലിക ഇന്നാ ലില്ലാഹ്, ഈ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു. ആ അറിയും. അന ലില്ലാഹി അബ്ദുൻ വ ഇലൈഹി വ അന ഇലൈഹി റാജിഅ, ഞാൻ അള്ളാന്റെ അടിമയാണ്, ഞാൻ അള്ളാന്റെ അടുത്തേക്ക് പോവാണ്. ആ അതറിയില്ലേ? ഞാൻ അള്ളാന്റെ അടിമയാണ്, ഞാൻ അള്ളാന്റെ അടുത്തേക്ക് പോവാണ്. അതല്ലേ എൻ്റെ അർത്ഥം? ഇന്നാ ലില്ലാഹ്, we all belong to Allah, വ ഇന്നാ ഇലൈഹി റാജിഊൻ, and to him we have to return. അള്ളാഹിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകണം. നമ്മളൊക്കെ അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹിൻ്റെ അടിമയാണ്. ഫുദൈൽ ഇബ്നു ഇയാദ് അങ്ങ് ചോദിച്ചു, അടിമ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എന്താണ് ഈ അടിമ എന്ന് പറഞ്ഞാൽ? തിരിഞ്ഞതും തിരിയാത്തതും അനുസരിക്കണം അടിമ. ഉടമസ്ഥൻ പറയും കളക്ക്, ചോദിക്കാൻ പാടില്ല എന്തിനാ ഞാൻ ഈ കളക്കണത്, നീ കളത്തേക്കണം, നിന്റെ ജോലി അതാണ്, ചോദിക്കാൻ പാടില്ല. അതാണ് അബ്ദ്. അള്ളാഹിൻ്റെ അടിമ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ അടിമ പോലും യജമാനോട് ചോദിക്കൂല. യജമാനൻ പറഞ്ഞു, നീ പോയിട്ട് 4 കൊട്ട മണ്ണ് കൊണ്ടുവാ. എങ്ങട്ടാ മുതലാളി 4 കൊട്ട മണ്ണ് കൊണ്ടുവരേണ്ടത്? ഏയ് ചോദിക്കാൻ പാടില്ല, നീ കൊണ്ടുവന്നാൽ മതി. No question, do or die, don't ask why. ഇതാണ് അടിമയും ഉടമയും തമ്മിലുള്ള വ്യത്യാസം. അള്ളാഹ്ക്ക് നമ്മൾ അടിമയായിട്ടുണ്ടോ? നമുക്ക് തിരിഞ്ഞു അല്ലേ? എന്തെങ്കിലും നോമ്പ് നോച്ചാൽ തടിക്ക് നല്ലത്, എന്നാ പിന്നെ നോമ്പായിക്കോട്ടെ. ആരോ പറഞ്ഞ് യോഗയെക്കാളും നല്ല സുബഹിസ്കാരമല്ല, എന്നാ പിന്നെ നിസ്കാരം. ഇതൊന്നുമല്ല അള്ളാഹ്ക്ക് വേണ്ടത്, ഇതൊക്കെ നിന്റെ കോപ്രായത്തരങ്ങളാ, ഇതൊന്നല്ല തഅബ്ബുദ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ. എൻ്റെ റബ്ബെന്നോട് നിസ്കരിക്കാൻ പറഞ്ഞു, സംഅൻ വ പടച്ചവനെ നീ പറഞ്ഞു, ഞാൻ കേട്ടു റബ്ബേ, ഞാൻ നിസ്കരിക്കാൻ. നോമ്പ് നോൽക്കാൻ പറഞ്ഞു, തടിക്ക് കുഴപ്പമുണ്ടോ കുഴപ്പമില്ലാതിരിക്കും, ഇതൊന്നും എനിക്ക് വിഷയം, എൻ്റെ റബ്ബെന്നോട് പറഞ്ഞു ഫമൻ ഷഹിദ മിൻകും ശഹ്റ ഫല്യസും, ഞാൻ നോൽക്കാൻ. അള്ളാഹ് പറഞ്ഞു സക്കാത്ത് കൊടുക്ക്, ഞാൻ കൊടുക്കാൻ. അള്ളാഹു പറഞ്ഞു ഹജ്ജ് ചെയ്യ്. എന്താണതൊക്കെ? എന്താണ് ഹജ്ജ് എന്നൊക്കെ പറഞ്ഞാൽ? തവാഫ് ചെയ്യാണ്, കഅബന്റെ ചുറ്റും പോയി പ്രദക്ഷിണം ചെയ്യുക. ഹിന്ദുക്കൾ പറയും ഞങ്ങളത് കോപ്പിയടിച്ചത്. അല്ലല്ല സഹോദര, നിങ്ങളതല്ല കോപ്പിയടിച്ചത്. നിങ്ങളുടെ മതമുണ്ടാകുന്നതിന്റെ മുമ്പ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഹജ്ജ ആദമു 40 മറ, 40 പ്രാവശ്യം ഹജ്ജ് ചെയ്ത മഹാനായ ആദം നബി അലൈഹിസ്സലാം സയ്യിദുൽ ബശർ, മനുഷ്യരുടെ പിതാവ്. അതൊക്കെ കഴിഞ്ഞിട്ടല്ല ഇപ്പൊ നിങ്ങളെ മതം ഉണ്ടായത്. അന്നേ ഹജ്ജ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നിങ്ങൾ കോപ്പിയടിച്ചു എന്ന് പറ. ഇബാദത്ത് ചെയ്യുക. എന്തിനാ ഞാൻ ഈ കഅബന്റെ ചുറ്റും നടക്കണത്? കഅബ എന്റെ യസാറിൽ, എന്റെ ഇടത്ത് ഞാൻ കഅബ 7, എന്തിനാണ് ഈ 7, എന്തിനാണ് ഈ കറക്കം? അല്ല പറഞ്ഞു ചെയ്യാൻ, ഞാൻ ചെയ്യാൻ, അല്ലേ? ഇതാണ് തഅബ്ബുദ്, ഇതാണ് ഇബാദ, ഇതാണ് ഇബാദത്ത്. സഫാ മർവന്റെ ഇടയിൽ നടക്കാൻ പറഞ്ഞു. ഉമ്മുനാ ഹാജർ റളിയല്ലാഹു അൻഹ അന്നൊരിക്കൽ 7 പ്രാവശ്യം നടന്നിട്ടുണ്ട്. അതിനെന്താ പടച്ചോനെ ഞാൻ നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? ചോദിക്കല്ലേ, ചോദിക്കാൻ പാടില്ല, നടന്നേക്കണം. അള്ളാന്റെ കൽപ്പനയാണ്, ഞാൻ നടക്കുകയാണ് പടച്ചോനെ. അറഫയിലേക്ക് പോകണം, മുസ്ദലിഫയിലേക്ക് പോകണം, കല്ലെറിയണം. എന്തിനാണാവോ ഞാൻ ഈ കല്ലെറിയണത്? അന്ന് ഇബ്രാഹിം അലൈഹി സ്വലാം എറിഞ്ഞില്ലേ, ഇനി ഞാൻ എറിയേണ്ട കാര്യമുണ്ടോ? ചോദിക്കല്ലേ. സംഅൻ വ ത്വാഅതൻ, കേട്ടു പടച്ചവനെ അനുസരിച്ചു അല്ലാഹ്. ഇതാണ് അബ്ദ്. അതുകൊണ്ടാണ് പൈസക്കാരന് എത്ര പൈസയുണ്ടെങ്കിൽ പോലും അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യാതവന്റെ ഇസ്ലാം പൂർത്തിയാകുന്നില്ല. എന്തേന്നറിയോ? നിസ്കാരത്തിനൊക്കെ പല കാരണം പറഞ്ഞ് ചെയ്തേക്കാം, നോമ്പിന് കാരണങ്ങളുണ്ടാകാം, സക്കാത്ത് കൊടുക്കാൻ നല്ലതല്ല, ചാരിറ്റി പ്രവർത്തനം. ഇത് ഹജ്ജിൽ അതുപോലും തിരിയില്ല. എന്തിനാ ഞാൻ ചെയ്യുന്നത്? അള്ളാഹ് പറഞ്ഞു, അതുകൊണ്ട് വേറെ ഒരു ജസ്റ്റിഫിക്കേഷനോടല്ല. അത് നിനക്ക് തിരിഞ്ഞാൽ നിന്റെ ഇസ്ലാം പൂർത്തിയാകുന്നു, അല്ലേ? അത്ഭുതല്ലേ അത്? അത് നിനക്ക് തിരിഞ്ഞോ? എന്തിനാ വ്യഭിചരിക്കെന്ന് പറഞ്ഞോ? അള്ളാഹ് പറഞ്ഞത് മോശമാണ്, മതി പടച്ചോനെ മോശമാണ്. വ്യഭിചാരത്തിന് മക്കളുണ്ടായിപ്പോകും, ജാരസന്തതികളുണ്ടാകും, അതൊക്കെ നീ ഉണ്ടാക്കിയ കാരണമാണ്. അള്ളാഹ് അതൊന്നും പറഞ്ഞു തന്നിട്ടില്ല, ഞാൻ പറഞ്ഞെന്ന് കേൾക്കാൻ പറ്റൂല്ലേ എന്ന റബ്ബിന്റെ ചോദ്യം. അതാണ്. ചിലതിന്റെ റബ്ബ് കാരണം പറഞ്ഞെന്നു, ചിലത് പറഞ്ഞെന്നില്ല. ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം, മുഅ്മിനീങ്ങളോട് കണ്ണു ചിമ്മാൻ പറയണം നബിയേ, അന്യ പെണ്ണുങ്ങളിലേക്ക് ചെറുപ്പക്കാരെ നോക്കരുത്, വലിയവരെ നോക്കരുത്, പറഞ്ഞു കൊടുക്കണം. എന്തിന്? അള്ളാഹ് പറഞ്ഞു ഞാൻ കണ്ണു ചിമ്മാണ്, മതി. അന ലില്ലാഹി അബ്ദുൻ വ അന ഇലൈഹി റാജി, ഞാൻ അള്ളാന്റെ അടിമയാണ്, ഞാൻ അവനിലേക്ക് തിരിച്ചു പോകാൻ പോകുന്നു. ഇത് നമുക്ക് തിരിഞ്ഞിട്ടുണ്ടോ, മനസ്സിലായിട്ടുണ്ടോ? ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഇദാ അലിംത അന്നക ലില്ലാഹി അബ്ദുൻ വഅന്നക ഇലൈഹി റാജി ഫഅലം അന്നക മൗഖൂഫുൻ ബൈന യദൈഹി. അള്ളാന്റെ അടിമയാണെന്ന് നിനക്ക് ബോധിച്ചിട്ടുണ്ടെങ്കിൽ, നീയല്ലല്ലോ നിന്നെ പഠിച്ചത്, നിന്നെ പഠിച്ചത് നീയാണോ? അല്ല. നിന്റെ ഈ ചേലും കോലം ഹൈറ്റും വെയിറ്റും ഒക്കെ നീ ചോദിച്ചു വാങ്ങിയതാണോ? അള്ളാഹ്ക്ക് മെമ്മ കൊടുത്തിട്ട് പഠിച്ചോൻ എന്നെ ഈ കോലത്തിലാക്കിത്താ? അല്ലല്ലല്ല. ലായി ഹയാത്ത് ആയേ ഖസാലേ ചലി ചലേ അപ്നി ഖുശി സേ ആയേ ന അപ്നി ഖുശി ചലേ. ആരും വിളിച്ചപ്പോ വന്നതല്ല, അള്ളാന്റെ ഖളാ വിളിച്ചപ്പോൾ ഭൂമിയിലേക്ക് വന്നു. ഖസാലേ ചലി ചലേ, അള്ളാഹുവിന്റെ ഖളാ നമ്മളെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പിനെ ഖുശി സേ ആയേ ന അപ്നി ഖുശി ചലേ, ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല വന്നത്, ഇനി പോകുന്നതും ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല. പിന്നെ നിന്നെ പടച്ച ഒരാളുണ്ട്, അവനാണ് മാലിക്കുൽ മുൽക്കായ അല്ലാഹു ജല്ല ജലാലു. നിന്റെ മുഖത്തെ രണ്ട് കൊച്ചു കണ്ണുകളെ കൊണ്ടവനെ കാണാൻ കഴിയില്ല. ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. കണ്ണുകൊണ്ട് റബ്ബിനെ കാണാൻ പറ്റില്ല. എന്തേന്നറിയോ? ഈ ലോകത്തിന്റെ വലിപ്പം എത്രയാണെന്ന് മനസ്സിലാക്കുന്ന സയൻസ് പഠിക്കുന്ന മക്കൾ, എത്രയാണ് ഈ ഭൂമിയുടെ വലിപ്പം? ഭൂമിയെപ്പോലെ കോടാന കോടാന കോടി ഗോളങ്ങളും നക്ഷത്രങ്ങളുമുള്ള മഹാപ്രപഞ്ചത്തെ പടച്ച തമ്പുരാൻ എൻ്റെ കൺമുമ്പിൽ കാണത്തക്ക വിധം ചെറുതായി വരണമെന്ന് ചോദിക്കുന്നത് പോലും അള്ളാഹുവിനോട് ചെയ്യുന്ന അപമര്യാദയുള്ള ചോദ്യമാണ്. അതുകൊണ്ടല്ലേ മൂസ നബിയോട് ലൻ തറാനി, കാണാൻ പറ്റില്ല മൂസ നബിയെ, നിങ്ങളുടെ മുഖത്തെ കണ്ണുകൊണ്ട് തന്നെ കാണാൻ പറ്റില്ല. ആ റബ്ബ് മുറാഖിബ് നിന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹു നിന്നെ തക്കം പാർത്ത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നിനക്ക് തിരിഞ്ഞാൽ മനസ്സിലാക്കിക്കോ, അന്നക മൗഖൂഫും ബൈന യദൈഹി, അള്ളാഹിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരും. നീ അള്ളാന്റെ അടിമയാണ്, അവനിലേക്ക് തിരിച്ചു പോവേണ്ടി വരുന്ന തിരിഞ്ഞാൽ മനസ്സിലാക്കിക്കോ, അള്ളാഹുവിൻ്റെ അടുത്ത് പോയി നിൽക്കേണ്ടി വരും. തിരിച്ചു പോകുമ്പോൾ അടുത്ത് എത്തണ്ടേ, അള്ളാഹിന്റെ അടുത്തേക്ക് എത്തുന്ന പറഞ്ഞാൽ അള്ളാഹിന്റെ മുമ്പ് പോയി നിൽക്കേണ്ടി വരും. ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു, വഇദാ അലിംത അന്നക മസ്ഊലുൻ ഫഅഇദ്ദ ലിസ്സുആലി ജവാബാ. അവിടെ ചോദ്യമുണ്ട് എന്ന് ഉറപ്പിച്ചോ, അവിടെ ചോദ്യമുണ്ട് നിനക്ക് ബോധ്യപ്പെട്ടാൽ മനസ്സിലാക്കിക്കോ, ആ ചോദ്യത്തിന് മറുപടി കണ്ടുവച്ചിട്ട് പോയാൽ മതി നാളെ മരിക്കാൻ. നാളെ ചോദ്യമുണ്ടെന്ന് ഉറപ്പാണ്, മറുപടി കണ്ടുവച്ചോളൂ. ഇതങ്ങ് കേട്ടപ്പോൾ 60 വയസ്സുള്ള മനുഷ്യനങ്ങ് ചോദിച്ചു പോയി, ഫമൽ ഹീലതു യാ ഫുദൈൽ, ഫുദൈൽ എന്നവരെ ഇനി രക്ഷപ്പെടാൻ എളുപ്പമാർഗങ്ങളുണ്ടോ? രക്ഷപ്പെടാൻ മാർഗമുണ്ടോ? വയസ്സ് 60 പോയില്ലേ, ഇനി എന്ത് ചെയ്യും? ഇപ്പോഴാണ് ഇപ്പോൾ ഓർക്കണത് മരിച്ചു പോവാനുണ്ടെന്നും. ഹറാമിന്റെ ബിസിനസ്സായി പൈസ ഉണ്ടാക്കി കൂട്ടിയത് പലിശക്ക് കൊടുത്തിട്ടും എടുത്തിട്ടും, ഹറാമിന്റെ ലോൺ എടുത്തിട്ടും പലിശ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടും കൊടുത്തിട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച വീടും അങ്ങനെ ഉണ്ടാക്കി വെച്ച വാഹനവും ആ ഹറാമിൽ നിന്ന് തീറ്റിപ്പോറ്റി വളർത്തിക്കൊണ്ടുവന്ന മക്കളും 60 വയസ്സായപ്പോഴാ തിരിയുന്നത്, പടച്ചോനെ ഞാൻ ഇതിനൊക്കെ നിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമല്ലോ. ഫഅലം അന്നക മസ്ഊലുൻ ഫഅഇദ്ദ ലിസ്സുആലി ജവാബാ. ചോദ്യത്തിന് മറുപടി കണ്ടുവച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഫമൽ ഹീലതു യാ ഫുദൈൽ, ഇനി രക്ഷപ്പെടാൻ മാർഗമുണ്ടോ? മാർഗമുണ്ട്. തുബ് ഇലല്ലാഹി ഫീമാ മളാ യഗ്ഫിർ ലകല്ലാഹു മാ മളാ വയുസ്ലിഹ് ലക മാ ബഖി. കഴിഞ്ഞുപോയ തെറ്റുകളൊക്കെ ഓർത്തോർത്തെടുത്ത് അള്ളാഹുവിനോട് തൗബ ചെയ്ത് കരഞ്ഞു മടങ്ങിക്കോ, കരഞ്ഞ് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് ഒരുങ്ങിക്കോ, റെഡിയായിക്കോ. എങ്കിൽ കഴിഞ്ഞുപോയ തെറ്റുകൾ അള്ളാഹു പുറത്തു തരികയും നിന്റെ ജീവിതത്തിൽ വരാനുള്ള ദിവസങ്ങൾ അള്ളാഹു നന്നാക്കി തരികയും ചെയ്യും. അതുകൊണ്ട് ഈ ഒരു മാർഗം വഴിതെറ്റിപ്പോയ മുഴുവൻ മനുഷ്യരുടെയും മുമ്പിലേക്ക് അള്ളാഹുവിനെ ഇനിയും തിരിയാതെ എങ്ങനെയോ അങ്ങനെ ജീവിച്ചു പോകുന്ന കുറച്ച് നിസ്കാരമൊക്കെ ഉണ്ടെന്നല്ലാതെ അള്ളാഹുവിനെ പറ്റി ജീവിതത്തിലേക്ക് അള്ളാഹുവിനെ കൊണ്ടുവന്നിട്ടില്ല, അള്ളാഹുവിനെ സംബന്ധിച്ച് ബോധിച്ചിട്ടില്ല. അങ്ങനെ ഒരു ബോധമില്ലാതെ ജീവിച്ചു തീർത്ത ഓരോരോ സെക്കൻഡുകളെ പറ്റിയും നാളെ സങ്കടപ്പെടുന്നതിൻ്റെ മുമ്പ് ഫഅഇദ്ദ ലിസ്സുആലി ജവാബാ, നാളത്തെ ചോദ്യത്തിന് മറുപടി ഒരുക്കാനുള്ള ഇരുത്തമാണിത്. അള്ളാഹു ഇത് കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന അഹങ്കാരവും ഞാനിപ്പോൾ തരക്കേടില്ലല്ല എന്ന് തോന്നവും, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഇജാബും ബിൻ നഫ്സും, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന അസൂയയും, കലിമ ചൊല്ലിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന അസ്ഹാബുൽ ഖിബ്ലയോട് തോന്നുന്ന വൈരാഗ്യങ്ങളും ദേഷ്യങ്ങളും ഒക്കെ അള്ളാഹ്ക്ക് വേണ്ടി എടുത്തുകള, കൽബിനൊന്ന് ശുദ്ധിയാക്ക്. ആർക്ക് വേണം അസൂയുള്ള ഹൃദയം? ആർക്ക് വേണം അഹങ്കാരമുള്ള ഹൃദയം? ആർക്ക് വേണം പിണങ്ങി നിൽക്കുന്ന മുഖം? ആർക്ക് വേണം ചിരിക്കാത്ത, ആർക്ക് വേണം പുഞ്ചിരിയില്ലാത്ത മുഖം? അള്ളാഹ്ക്ക് വേണ്ട, ഒഴിവാക്ക്. അള്ളാഹു നമ്മുടെ കൽബുകളെ ശുദ്ധിയാക്കി തരട്ടെ, നമ്മുടെ ശരീരം അള്ളാഹു ശുദ്ധിയാക്കി തരട്ടെ, നമ്മുടെ റൂഹിനെ അള്ളാഹു പരിപോഷിപ്പിച്ച് ശോഭയുള്ളതാക്കി തരട്ടെ. നാളെ റബ്ബിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി കൊണ്ടു ചെല്ലുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ചേർത്തട്ടെ. ലോകം ഫസാദായിക്കൊണ്ടിരിക്കുകയാണ്, അതൊരു യാഥാർത്ഥ്യമാണല്ലോ. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടമാണ് ലോകത്തെ ഏറ്റവും നല്ല കാലഘട്ടം. പിന്നെ അതിനോട് ചേർന്ന് വന്ന സ്വഹാബത്തിന്റെ താബിഈങ്ങളുടെ, അത് കഴിഞ്ഞാൽ താബിഈങ്ങളുടെ അയിമ്മത്തുൽ മുജ്തഹിദീങ്ങൾ വന്നുപോയ കാലഘട്ടം. ഇത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും അതിൻ്റെ ഇന്നലെയേക്കാളും മോശമാണ്. നമ്മുടെ ഇന്ന് നമ്മുടെ നാളെയേക്കാൾ നല്ലതാണ്, നമ്മുടെ നാളെ ഇന്നത്തേക്കാൾ മോശമാണ്. ഖിയാമത്ത് നാൾ വരെ അങ്ങനെയാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. തുഅറദുൽ ഫിതനു അലൽ ഖുലൂബി ഊദൻ ഊദാ യുസ്ബിഹു മുഅ്മിനൻ വയുസ്ബിഹു കാഫിറാ വയുസ്ബിഹു വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറൻ വയുസ്ബിഹു മുഅ്മിനൻ വയുംസി കാഫിറാ. തുഅറദുൽ ഫിതനു അലൽ ഖുലൂബ്, ഹൃദയങ്ങളിലേക്ക് അല്ലാഹു തആല ഫിത്നയെ അല്ലാഹു തആല കൊടുത്തുകൊണ്ടിരിക്കും. തുഅറദുൽ ഫിതനു, ഫിത്നകൾ മനുഷ്യന്റെ മുമ്പിലേക്ക് ഓപ്പണായി വരും. തുഅറദുൽ ഫിതനു, ഫിത്ന പോയിട്ട് എവിടെ ഫിത്ന എന്ന് തെരഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. മൊബൈലിൽ ടിക് വാട്സപ്പ് മെസ്സേജ്, എന്താണ് അല്ലാ ക്ലിപ്പ്, മനുഷ്യന്മാരെ ഈബത്തിന് മീബത്തും പറഞ്ഞ ക്ലിപ്പ് അപ്പോൾ വന്നു അല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗീബത്തിന്റെ, ഒരു വ്യഭിചാരത്തിന്റെ, ഒരു തോന്നിവാസത്തിന്റെ, ഒരു മ്യൂസിക്കിന്റെ കാണാനും കേൾക്കാനും പാടില്ലാത്ത അപ്പോൾക്കപ്പോൾ നമ്മുടെ മുമ്പിൽ തുഅറദുൽ ഫിതൻ, ഫിത്നകൾ, you are exposed to ഫിത്ന. അതിനർത്ഥം അതാണ്, ഫിത്ന നമുക്ക് എക്സ്പോസ് ചെയ്യപ്പെടുകയാണ്, നമ്മുടെ മുമ്പിലേക്ക് തുറക്കപ്പെടുകയാണ്. ഈ ഹദീസിന്റെ അർത്ഥങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിൻ. ഫിത്ന എവിടെയാണെന്ന് ഓടിച്ചാടിച്ചെന്ന് നമ്മൾ തെരഞ്ഞു പിടിച്ച് നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ മുമ്പിലേക്ക് വരും. തുഅറദുൽ ഫിതൻ അലൽ ഖുലൂബി ഊദൻ ഊദാ ഊദൻ ഊദാ, ഓരോരോ പായയുടെ പായയുടെ ഓരോരോ ഇല്ലികളായിട്ട് ഓരോന്നോരോന്നായിട്ട് മനുഷ്യനിലേക്ക് ഫിത്നകൾ വരും. ഇന്ന് ജീവിച്ചിരിപ്പുള്ള വലിയ ഖുർആൻ പണ്ഡിതനും വലിയ ദീർഘദൃഷ്ടിയുള്ള മഹത്തുക്കളിൽ പ്രധാനിയുമായ ഷാദുലി ത്വരീഖത്തിന്റെ അനുഭാവിയുമായ ബഹുമാനപ്പെട്ട ശൈഖ് ഹംസ യൂസുഫ് അവറുകൾ, അമദ്ദല്ലാഹു ഫി ഐശിഹി ഫി ളില്ലിഹി വഉംരിഹി, വലിയ മഹാനാണ്, കാലിഫോർണിയക്കാരനാണ്, പുതു മുസ്ലിമാണ്, 19-ാം വയസ്സിൽ മുസ്ലിമായ ആളാണ്, ലോകത്ത് കിതാബ് ഓതി പഠിച്ച ആലിമാണ്. മഹാനായ ഇമാം ഗസാലി തങ്ങളെ സംബന്ധിച്ച് വലിയ ഡോക്യുമെന്ററി ഉണ്ടാക്കിയ മഹാനാണ്. ഫിഖ്ഹിന്റെ മാലിക്കി മദ്ഹബിന്റെ പ്രബലമായ അഭിപ്രായങ്ങൾ ഫത്വ കൊടുക്കാൻ കഴിയുന്ന ആലിമ. വെറുതെ വന്ന ഒരു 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 പുതു മുസ്ലിം അങ്ങനെയൊന്നല്ല ഷെയ്ഖ് ഹംസ യൂസുഫ് അവറുകൾ. ചെറുപ്പക്കാർക്കൊന്ന് ഞാൻ മനസ്സിലാക്കി തരാൻ, ഇംഗ്ലീഷൊക്കെ മനസ്സിലാവുന്നവർ ഷെയ്ഖ് ഹംസ യൂസുഫിനെ ഒന്ന് യൂട്യൂബിലൊക്കെ നോക്കി. അദ്ദേഹത്തിന്റെ സൈത്തൂന സൈറ്റ് ഉണ്ട്, യൂട്യൂബിലുണ്ട്. ഷെയ്ഖ് ഹംസ യൂസുഫ്, ഒരുപാട് യൂസുഫുകളുണ്ട്. ഹംസ യൂസുഫ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക, കേൾക്കണം. ഈ ഹദീസിന് അദ്ദേഹം ഒരു വ്യാഖ്യാനം കൊടുത്തത് ഞാൻ കണ്ടു. ഊദൻ ഊദ, മനുഷ്യന് ഓരോരോ ഊതുകളായി, ഊത് എന്ന് പറഞ്ഞാൽ ശരിക്കും വടി എന്നർത്ഥം വരും. ഊദ് ഐദാൻ പ്ലൂറൽ ജംഅദാൻ. ഊദ് എന്ന് പറഞ്ഞാൽ പായ ഉണ്ടാക്കാൻ ആവശ്യമായതിന്റെ സ്പൈക്കുകൾ, അതിന്റെ സ്ട്രോസ്. ആ സ്ട്രോകൾ വെക്കുന്ന പോലെ നിങ്ങൾക്ക് ഫിത്നകൾ നിങ്ങളുടെ മുമ്പിലേക്ക് തുറക്കപ്പെടും. ഒരുപാട് അർത്ഥം കൊടുക്കാം അതിന്, ഒരുപാട് അർത്ഥം കൊടുക്കാം. നമ്മുടെ ഖുദമാ മഹാന്മാരായ മുൻകഴിഞ്ഞ ആലിമീങ്ങൾ അതിന് കൊടുത്ത അർത്ഥം ഫിത്നകളും ഫസാദുകളും, യക്സുറുൽ ഹറജു വൽ മറജ്, കൊലപാതകങ്ങളും വൈരാഗ്യങ്ങളും പകപോക്കലുകളും ലോകത്ത് വർദ്ധിക്കുന്ന കാലമെന്നാണ്. പക്ഷേ ബഹുമാനപ്പെട്ടവർ പറയാ, TV, satellite ടിവികൾ നമ്മുടെ മുമ്പിലേക്ക് ഫ്രെയിം ചെയ്യപ്പെട്ട സാധനത്തിനും ഊദൻ ഊദ എന്ന പ്രയോഗമുണ്ട്. ഫ്രെയിമായി, ഒരു സ്ക്വയറായി, റെക്ടാംഗിളായി നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഊദൻ ഊദ, ഒരു ഹൊറിസോണ്ടൽ, ഒരു വെർട്ടിക്കൽ, ഇങ്ങനെ രണ്ട് ഊദുകളായി നിൽക്കുന്ന നമ്മുടെ TV സെറ്റുകൾ.
നമ്മുടെ വീടുകളിലേക്ക് ഇതിനേക്കാളും ഫിത്നകൾ കടന്നു വന്നൊരു കാലം ഇന്നത്തെ ലോകത്തേക്കാൾ വേറുണ്ടോ മുസ്ലിമേ? നമ്മൾ ആലോചിച്ച് നോക്കി. TV ഹറാമാണെന്ന് ഉസ്താദ്മാർക്കും പുറത്തു കൊടുത്ത് പറഞ്ഞ ഈ ഉസ്താദ്മാർക്കൊന്നും ലോകം തിരിയില്ല. ഇപ്പൊ ആർക്കപ്പൊ തിരിഞ്ഞത്? കുട്ടികളെ ഒളിച്ചോടാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി തുടങ്ങിയില്ലേ? ഇതൊന്നും അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്ത പോലെ വാങ്ങണ്ട, അത്ര ഞാൻ പറയണത്. അത് ഹറാമാന്ന് ഫത്വ കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിയില്ല. നിങ്ങൾക്കത് അള്ളാഹു പറഞ്ഞ പോലെ ഉപയോഗിക്കാൻ പറ്റൂലേ? നിങ്ങളത് ഒഴിവാക്കിക്കോ, വിറ്റ് കളഞ്ഞേക്ക്, ആഖിറം നഷ്ടപ്പെടുത്തണ്ട. തുഅറദുൽ ഫിതൻ, മനുഷ്യന്റെ മുമ്പിലേക്ക് ഫിത്നകൾ കൊണ്ടുവരാൻ. ഫിത്നകൾ. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ നമ്മുടെ പെൺകുട്ടികൾ, നമ്മുടെ പെൺമക്കൾ, നമ്മുടെ ഉമ്മമാർ റിമോട്ട് പിടിച്ചിരിക്കാൻ. ഒറ്റ കാര്യം പറയട്ടെ, മഗ്രിബിന്റെ സമയം അള്ളാഹുവിന്റെ മുമ്പിലേക്ക് തഖ്വയുള്ള മനസ്സോടുകൂടെ പോകേണ്ട നേരല്ലേ? അറിയില്ലേ? സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, ഫഅക്സിറൂ, നിങ്ങൾ ഓതണം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതണേ, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതണേ, വസൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് മിനിമം ഒരു പ്രാവശ്യമെങ്കിലും മഗ്രിബായി കഴിഞ്ഞാൽ ഓതണമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊന്ന് ആലോചിക്കണ്ടേ, നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഏറ്റവും കൂടുതൽ മുന്നിടേണ്ട ഒരു സമയമാണ് മഗ്രിബിന്റെ ശേഷമുള്ള സമയം. മഗ്രിബ് നിസ്കാരം, ഇശാ മഗ്രിബിന്റെ ഇടയിൽ സ്വലാത്തുൽ അവ്വാബീൻ, രാത്രിയിൽ ഓതേണ്ട സൂറത്തു തബാറക, സൂറത്തുൽ വാഖിഅ, ഇതൊക്കെ ഓതിയിട്ട് മഗ്രിബായി കഴിഞ്ഞ എന്തോ ഒരു റാഹത്താണ്. മഗ്രിബിന് മുമ്പ് ചൊല്ലണ്ടേ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നമ്മുടെ പള്ളികളിലൊക്കെ, ദർസുകളുള്ള പള്ളികളിൽ അത് കേൾക്കാൻ കഴിയും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. കലിമതാനി ഖഫീഫതാനി അലൽ ലിസാനി സഖീലതാനി അലൽ മീസാൻ ഹബീബതാനി ഇലർ റഹ്മാൻ. കാരുണ്യവാനായ അല്ലാഹുവിന് ഇത്രമേൽ ഇഷ്ടമുള്ള വാക്കുകളില്ല കേട്ടോ. നാവുകളിൽ പറയാൻ ഇത്രമേൽ എളുപ്പമുള്ള വാക്കുകളുമില്ല. നാളെ തുലാസിൽ അല്ലാഹു കനം തൂക്കുമ്പോൾ ഇത്രത്തോളം ഭാരമുള്ള വാക്കുകളുമില്ല. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. വേറെ റിവായത്തുകളിൽ വന്നതനുസരിച്ച് വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അത് ചൊല്ലിയിട്ട് മഗ്രിബിനെ സ്വീകരിക്കുന്ന മുഅ്മിനീങ്ങൾ മഗ്രിബ് കഴിഞ്ഞിട്ട് മഗ്രിബിന്റെ ഖബ്ലിയായ 2 റക്അത്ത്, മുഅക്കദല്ലെങ്കിലും ഒരു സുന്നത്ത്, മഗ്രിബ് നിസ്കാരം, അതിന്റെ ശേഷമുള്ള ബഅദിയായ സുന്നത്തുകൾ, പിന്നെ ഔറാദുകൾ, ഇതൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മനസ്സ് മറയുന്നൊരു നേരമാണ് അസ്തമിക്കുന്ന നേരം. എന്താ നമ്മുടെ TV-ക്കാർ കാണിച്ചു തരുന്നത്?
എന്താ കാണിച്ചിരുന്നത്? മഗ്‌രിബാകുമ്പോൾ രാത്രിയാകുന്ന സമയത്ത് മനുഷ്യന്റെ മനസ്സിലേക്ക് പോലും ഒരു മരണത്തെ ഓർമ്മിപ്പിക്കുന്ന നേരമാണ് മഗ്‌രിബ്. ഖബറിലേക്ക് പോയി കിടക്കണല്ലോ എന്ന് ഇരുട്ട് മനുഷ്യനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നേരം, അള്ളാഹുവിന്റെ രാത്രി മനുഷ്യനൊരു ഉപദേശകനായി വരുന്ന നേരത്താണ് നമ്മുടെ ഏഷ്യാനെറ്റുകാരനും മറ്റുള്ള ചാനലുകാർ ഭക്തിയുള്ള സീരിയലുകൾ നമ്മുടെ പെണ്ണുങ്ങളുടെ മുമ്പിലേക്ക് വെച്ചു കൊടുക്കുന്നത്. അവർക്കും വേണം ഭക്തി. എവിടെ? മുസ്ലിമിന്റെ ഭക്തി അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഖിബ്ലായിലേക്ക് തിരിഞ്ഞ് ഖുർആൻ ഓതേണ്ട നേരത്താണ് ഭക്തിയുള്ള രാമായണത്തിന്റെയും ഭഗവത്ഗീതയുടെയും മറ്റു അവരുടെ നേതാക്കന്മാരുടെയൊക്കെ ആത്മകഥകൾ പറയുന്ന സീരിയലുകൾ. അത് കഴിഞ്ഞിട്ടാ പിന്നെ അമ്മായിമാരെങ്ങനെ പറ്റിക്കാൻ പറ്റുക പെണ്ണിനെ പഠിപ്പിക്കുന്നത്. അതൊക്കെ അതിന്റെ ശേഷം. ആദ്യം പഠിപ്പിക്കുന്ന സീരിയലുകൾ ഭക്തിയുള്ള സീരിയലുകൾ. അത്ഭുതപ്പെട്ടുപോയി കേട്ടുപോയപ്പോ. എങ്ങനെ നമ്മളോട് ഭക്തിയിലും തഖ്വയിലും അള്ളാന്റെ മുമ്പിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞ നേരത്ത് സ്വാമിയേ ശരണമയ്യപ്പ എന്ന് നമ്മുടെ വീടിന്റെ ഉള്ളിലെ സീരിയലുകളിലൂടെ നമ്മുടെ വീടിന്റെ ഉള്ളിൽ ഷിർക്കിന്റെ വചനങ്ങൾ നമ്മുടെ പൊരന്റെ ഉള്ളിൽ പറയിപ്പിക്കാൻ കാരണമായത് തുഅറദുൽ ഫിതനു അലൽ ഖുലൂബ്, മുഅ്മിനീങ്ങളുടെ മനസ്സുകളിൽ മുഅ്മിനീങ്ങളുടെ ചെവികളിലേക്ക് ഷിർക്കിന്റെ വാചകങ്ങൾ കടത്തിവിട്ടത് നമ്മുടെ TV സംസ്കാരമല്ലേ? അവർക്ക് ഭക്തി തോന്നുന്നുണ്ട് മഗ്‌രിബിന്റെ നേരത്തെ, ആ നേരത്തെ കണക്കാക്കിയിട്ട് അത്തരം സീരിയലുകൾ വരുന്നത് നമ്മുടെ പെണ്ണുങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഭക്തിയിൽ മുസ്ലിമിനോട് പോകാൻ.